കയറി. ഇല്ല. അയ്യോ, എന്നാ ചെയ്യുന്നേ?
പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളെത്തിയിരിക്കുന്ന കുറവിലങ്ങാട് കോഴായിലാണ്. കോഴായിൽ വീടിൻ്റെ അടിവശത്തുള്ള ഒരു കിണറാണ്. വീടിൻ്റെ താഴത്തെ പറമ്പിലായിട്ട് കേട്ടോ, അടിവശമല്ല, കട്ടാത്തൊരു കിണറാണ്. അതിനകത്ത് അരഞ്ഞാണങ്ങളൊന്നുമില്ല, ചുമ്മാ മാന്തി വെച്ചിരിക്കുന്ന ഒരു കിണറാണ്. അതിനകത്തൊരു മൂർഖൻ കിടക്കാൻ തുടങ്ങിയിട്ട് 7-8 ദിവസമായി. അവന് കയറിപ്പോകാനോ കയറിയിരിക്കാനോ ഒരു സ്ഥലവും ഇല്ല. നീന്തി നീന്തി മടുത്തു. അവർ വലയിട്ടിരുന്നതാണെന്ന് പറയുന്നു, പക്ഷേ വലയിട്ടിരുന്ന കമ്പിയും കയറി കിടപ്പുണ്ട്. പക്ഷേ വല കാണുന്നില്ല. എങ്ങനെയോ അവനകത്ത് പോയി അവർ കണ്ടുപിടിച്ചു. നമ്മൾ സൈഡിൽ നിന്ന് എടുക്കാൻ തന്നെ ഭയങ്കര റിസ്ക്കാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഉപയോഗിച്ച് എടുത്തിരുന്ന പാതാളക്കാരൻ്റെ തന്നെ ഉപയോഗിച്ച് ഇവനെ പൊക്കിക്കൊണ്ട് വരുവാണ്. അങ്ങനെ അവൻ ചേർന്ന് വരുന്നതുകൊണ്ട് ഞാനൊരു വട്ടക്കമ്പ് വെട്ടിയെടുത്ത് അതിൻ്റെ കവര ഉള്ളൊരു വട്ടക്കമ്പ് വെട്ടിയെടുത്ത് സൈഡിലോട്ട് താക്കി വേണം പൊക്കിയെടുക്കാനാണ്. അവൻ പത്തി പടർത്തിയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ പൊക്കി പതുക്കെ എടുത്തുകൊണ്ട് വരികയാണ്. എടുത്തുകൊണ്ട് വന്നു ഉണ്ടോ, അവൻ വളരെ നൂർന്നാണ് നിൽക്കുന്നത്. അത്യാവശ്യം നീളവും വലിപ്പമുള്ളൊരു പാമ്പാണ്. നമ്മുടെ ക്യാമറാമാൻ ഭയങ്കര ധൈര്യശാലിയായതുകൊണ്ട് പുള്ളി ഒത്തിരി അടുത്ത് നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്.
കിട്ടിയോ?
നിങ്ങൾക്ക് അതിൻ്റെ അകലം കാണാം. 100-200 മീറ്റർ അകലം നിന്ന് ഈ പള്ളയ്ക്കകത്ത് നിന്നാണ് പുള്ളി ഷൂട്ട് ചെയ്യുന്നത്. നമ്മുടെ യൂണിഫോം കഴുകിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇന്ന് യൂണിഫോം ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്.
പിടിക്കുന്നില്ലേ?
ഞാൻ അവനൊന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ അവനാ പാതാളക്കാരൻ്റെ കയ്യിലെ ഒന്ന് ഉടക്കി കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ഉടക്ക് നൂർത്തെടുക്കാൻ നമുക്ക് പാടാണ്. അവൻ തലപൊക്കി പിടിച്ച് നിൽക്കുകയാണ്. പത്തി വിടർത്തി നിൽക്കുന്ന, ആക്രമിക്കാൻ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് എടുക്കാൻ പാടാണ്. പിന്നെ ഞാനവനെ ഒരു കൂട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ ഫ്രെയിമിലുള്ള കൂട്, പെരുമ്പാമ്പിനൊക്കെ എടുക്കുന്ന ഫ്രെയിമിലുള്ള കൂട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടിലേക്ക് കയറ്റാനൊരു ശ്രമം കൂടെ ഞാൻ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അവനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഇത്രയും ദിവസങ്ങൾ കിണറ്റിൽ കിടന്ന് നീന്തി മടുത്ത പാവം അവനൊന്ന് കര ഒന്ന് റിലാക്സ് ആകട്ടെ. ഭൂമിയുടെ ടച്ചായെങ്കിലേ അവന് വിവരങ്ങൾ കിട്ടുള്ളൂ. വെള്ളത്തിൽ കിടക്കുമ്പോൾ അവനെന്തെങ്കിലും വിവരം കിട്ടുമോ? അപ്പോൾ അവനൊന്ന് റിലീസാകട്ടെ, അവനൊന്ന് റിലാക്സ് ആകട്ടെ എന്നോർത്ത് അവനെ ഞാൻ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ അവിടെ നിന്നിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. പുള്ളി അടുത്ത സ്ഥലം നോക്കി വരികയാണ്. പുള്ളി നേരെ തിരിഞ്ഞ് ആ കിണറിൻ്റെ മറുവശത്തൊരു വലിയ മതിലാണ്. ആ മതിലേലാണ് പുള്ളി നിൽക്കുന്നത്. ആ മതിലിൽ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്.
ആ.
ആ മതിലേ കൂടെ പുള്ളി കറങ്ങി ഇപ്പോൾ വന്നാൽ കിണറിൻ്റെ തലയ്ക്കും കാണാം. അപ്പോൾ ഞാനവിടെ ഫ്രെയിമിൽ പുള്ളിയെ കയറ്റാൻ ശ്രമിക്കുകയാണ്. ഞാൻ ഫ്രെയിം സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. പെരുമ്പാമ്പിനെയൊക്കെ എടുക്കുന്ന ഫ്രെയിമുണ്ടല്ലോ, അതിനകത്ത് സെറ്റ് ചെയ്ത്. സാറിന് മുറുക്കനെ ആരും അങ്ങനെ എടുക്കത്തില്ല. പൈപ്പ് വെച്ച് സെറ്റ് ചെയ്ത കൂട്ടിനകത്താണ് കയറ്റുന്നത്. അപ്പോൾ ഞാൻ പിന്നെ അവനെ അവിടെ കയറാഞ്ഞുകൊണ്ട് ഈ പൈപ്പ് വെച്ച കൂട്ടിലേക്ക് കൊണ്ടുവന്നു. പൈപ്പ് വെച്ച കൂട്ടിൽ കൊണ്ടുവന്നിട്ട് ഇവൻ കയറാൻ തയ്യാറാകുന്നില്ല. ഇവൻ ഭയങ്കര മുടയാണ്.
ഇവനെ ഞാൻ സാഹസത്തോടുകൂടി പയറ്റുന്നുണ്ട്, പക്ഷേ ഇവൻ കയറാൻ ശ്രമിക്കുന്നില്ല.
കയറി.
അതിനിടയ്ക്ക് എൻ്റെ സ്റ്റിക്ക് കൊണ്ട് അവൻ്റെ കവാടം ആ പൈപ്പ് വിട്ടുപോവുകയും ചെയ്തു.
ഇല്ല.
ആ പാടെ പണിയായി. ഇനി അതൊന്ന് നൂർത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടുമാണ്.
അയ്യോ,
തന്നെയല്ല കയറിയാലും ഇത് ചുരുണ്ട് ചുരുണ്ട് അകത്തോട്ട് പോകും.
എന്നാ ചെയ്യുന്നേ?
ഞാൻ അവനെ എൻ്റെ സ്റ്റിക്ക് വെച്ചൊന്ന് ഹോൾഡ് ചെയ്തിട്ട് അതൊന്ന് നൂർത്ത് വെക്കാൻ നോക്കി. ഇവൻ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് അതിനിടയ്ക്ക്. എന്നിട്ട് ഞാൻ പിന്നെ അവനെ അങ്ങോട്ട് എടുത്ത് വെച്ച് നോക്കുകയാണ്. ഇനി കയറുമോ ഇല്ലയോ എന്നൊന്ന് നോക്കാം. അവൻ്റെ ലക്ഷണം കണ്ടിട്ട് അവൻ കയറാൻ യാതൊരു സാധ്യതയുമില്ല. എന്ത് ചെയ്യണം എന്നുള്ളതാണ് പ്രശ്നം. എന്നു ചോദിച്ചാൽ അവിടെ ഈ കരിയിലായതുകൊണ്ട് നടക്കുമ്പം കശപിശാന്ന് ഒച്ചയുണ്ട്. അവിടെ അയൽവക്കത്തെ പട്ടി കിടന്ന് ഭയങ്കര ഒച്ച, പട്ടിയുടെ സൗണ്ടൊക്കെ ഇവന് ഭയങ്കര പേടിയാണ്. പോരെങ്കിൽ ഭയങ്കര പള്ളയും കല്ലും എല്ലാം നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണിത്. ഞാൻ ഹോൾഡ് ചെയ്ത് നോക്കുവാണ്. എൻ്റെ കൈയും കഴിച്ചു. കാരണം ഇവനെ പൊക്കിക്കൊണ്ട് വന്നിട്ട് ഇവനെ തൂക്കിയെടുത്തപടി ഞാൻ നിൽക്കുവാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അവൻ കൂട്ടിക്കയറാനായിട്ടുള്ള യാതൊരു ലക്ഷണവും കാണിക്കുന്നില്ല. അടുത്ത പോം വഴി ആലോചിക്കേണ്ടി വരും. ഒന്ന് ഞാൻ അവനെ ആട്ടി നോക്കുവാണ്. സാറിനെ ഊഞ്ഞാലാട്ടുന്ന പോലെയൊക്കെ ഒന്ന് ആട്ടിക്കഴിഞ്ഞാൽ സാറിന് ഇവന്മാർ സൈലൻ്റായിട്ട് പിന്നെ സാറിനെ കൂട്ടോട്ട് കയറും, ഒന്ന് മയങ്ങി ആ പത്തിയൊക്കെ താത്തി കയറുന്നതാണ്. പക്ഷെ ഇവൻ അതിനും തയ്യാറാകുന്നില്ലെന്നുള്ളതാണ് രസം. ഇവൻ ഭയങ്കര ടയേർഡായിട്ട് നിൽക്കുവാണ്. കാരണം ഇത്രയും ദിവസം അതിനകത്ത് നീന്തി കിടന്ന അവൻ പുറത്തെടുത്തപ്പോഴത്തേനും അവനെ കൊല്ലാൻ കൊണ്ടുപോകണോ എന്നൊരു പേടിയുണ്ടല്ലോ, നമുക്കാണേലും ഉണ്ടാവുമല്ലോ. അതുപോലെ ഒരു അവസ്ഥയിലാണോ നിൽക്കുന്നത്. ഇത്രയും ദിവസം കിടന്നിട്ട് പുറത്തിറക്കി കഴിഞ്ഞപ്പോഴത്തേനും അവനെ പിന്നെ കൂട്ടിക്കയറ്റാൻ നോക്കുന്നു. അവൻ അതിനെതിരെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നമ്മളെ അറ്റാക്ക് ചെയ്യാൻ അവൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്രയും അകലെ നിൽക്കുന്നതുകൊണ്ട് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. നോക്കുന്നു. നീ നോക്കിയിട്ട് രക്ഷയില്ലെങ്കിൽ നമ്മുടെ ഫ്രെയിം അവിടെയാണ് കിടക്കുന്നത്, കിണറിനടുത്താണ് ഫ്രെയിം കിടക്കുന്നത്. അവിടെ പോയി അത് എടുത്തുകൊണ്ട് വരണം. അതാണ് വേറൊരു പ്രശ്നം കിടക്കുന്നത്. മാക്സിമം ശ്രമിക്കുകയാണ്. സാധാരണ മൂർഖൻ പാമ്പുകൾ കിണറ്റിൽ കിടക്കുന്നത് ശൗര്യമുള്ളവരാണ്. വളരെ ചുരുക്കം പാമ്പുകൾ മാത്രമേ ഉള്ളൂ ശൗര്യം കുറവുള്ളവരുള്ളൂ. ബാക്കിയെല്ലാം നല്ല ശൗര്യത്തിലായിരിക്കും. കാരണം മിക്കവാറും ഇവർ കിണറ്റിൽ കയറിയിരിക്കാനൊന്നും ഇടയില്ലാഞ്ഞിട്ട് പോലും നീന്തി നിൽക്കുന്നവരൊക്കെ ആയിരിക്കും. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടല്ലോ, അരഞ്ഞാണത്തെ കയറിയിരുന്നവൻ്റെ ശൗര്യം നിങ്ങൾ കണ്ടല്ലോ. അവനെ നമ്മളെ നന്നായിട്ട് അറ്റാക്ക് ചെയ്യാൻ വന്നായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ മുകളിലുണ്ട്, നമ്മുടെ വീഡിയോയിൽ ഉണ്ട്, കഴിഞ്ഞ വീഡിയോയിലുണ്ട്, അത് കാണുക. കാണുമ്പോൾ നമുക്കറിയാം. പിന്നെ അതിന് ഇച്ചിരി ലൈറ്റും വെളിച്ചമൊക്കെ കുറവാണ്. സൂര്യപ്രകാശം ഭയങ്കര നട്ടുച്ച സമയത്ത് പോയി എടുത്തുകൊണ്ട് സൂര്യപ്രകാശത്തിൻ്റെ കൂടുതൽ കൊണ്ട് നമ്മുടെ ക്യാമറ ശരിക്ക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു പ്രശ്നം അവിടെയുണ്ട്. എങ്കിൽ പോലും നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് അവൻ്റെ അറ്റാക്കിങ് സ്വഭാവ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. മൂർഖൻ പാമ്പുകൾ അങ്ങനെയാണ്. പൊതുവെ വലിപ്പമുള്ളവരൊക്കെ ആണെങ്കിൽ അവർ ചാടി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും. പ്രത്യേകിച്ച് വെള്ളത്തിൽ കിടന്ന് മടുത്ത് തണുത്ത് മരിച്ച് കിടക്കുമല്ലേ. കാര്യം പറയുന്ന ശീതരക്താണു ജീവികളാണെങ്കിൽ പോലും അവർക്ക് ചൂടധികം പറ്റിയില്ലെങ്കിൽ പോലും ഇവന്മാർ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും. ഇത്രയും ദിവസം അവിടെ കിടന്നിട്ട് ആരും തിരിഞ്ഞു നോക്കാതെ അവിടെ ചെന്ന് ഇവനെ പൊക്കിയെടുത്തുകൊണ്ട് വന്നിട്ട് ഇവനെ കൊല്ലാനെന്നുള്ള രീതിയായിരിക്കും അവൻ വിചാരിക്കുന്നത്. നമ്മളാണേലും അങ്ങനെയല്ലേ വിചാരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏതൊക്കെയാലും ഞാൻ മടുത്തു. ഇനിയിപ്പം ഞാൻ അവനെ കൊണ്ട് ഏതൊക്കെയാലും നമുക്ക് അവനെ തൂക്കിയെടുത്ത് മറ്റേ ഫ്രെയിമിലോട്ട് കൊണ്ടുപോകാം. ഫ്രെയിം അങ്ങ് മാറിയാണ് കിടക്കുന്നത്. ഞാൻ ഫ്രെയിം ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നുമില്ല. ആ കൂട് ഫ്രെയിം സെറ്റ് ചെയ്തിരിക്കുന്ന കൂട് ലക്ഷ്യമാക്കി കൊണ്ടുപോകുക എന്നുള്ള മാർഗ്ഗമുള്ളൂ. ഞാൻ അവനെ കൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഞാൻ ഒരു വിധത്തിൽ കൂടെടുത്തു, സ്റ്റിക്ക് ഉപേക്ഷിച്ച് കൂടെടുത്തു. കൂടെടുത്തിട്ടും അവൻ കയറാൻ കൂട്ടാക്കുന്നില്ല. കൂടെടുത്തിട്ടും അവൻ ഭയങ്കര മുളയാണ്. അവൻ ഉടക്കി ഉടക്കി തിരിഞ്ഞു നിൽക്കുകയാണ്. കാരണം ഇത് റിസ്ക് പരിപാടിയാണ്. ഇവനെ വേറെ നമ്മുടെ ഹാൻഡിൽ വേറൊന്നുമില്ല, അവനെ പ്രതിരോധിക്കാൻ വേറൊന്നുമില്ല. തിരിഞ്ഞു വന്ന് കടിക്കുകയോ എല്ലാം ചെയ്യാൻ നമുക്ക് പ്രതിരോധിക്കാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം അവനെ കൂട് കാണിച്ച് ഇത് ചെയ്യുക എന്നുള്ളത്. അവസാനം ഞാനവനെ തൂക്കിയെടുത്തു. അവനൊന്ന് മയങ്ങിയ സമയം കൊണ്ട് ഞാൻ തൂക്കിയെടുത്തു. തൂക്കിയെടുത്തിട്ട് നേരെ ഫ്രെയിമിനകത്തോട്ട് കയറ്റുകയാണ്. തൂക്കി ഫ്രെയിമിനകത്തോട്ട് ഇടുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇട്ട് ഞാൻ അന്നേരം ഫോൾഡ് ചെയ്യുകയാണ്. ഫോൾഡ് ചെയ്ത് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ ദേ അടുത്തേക്ക് വരുന്നുണ്ട്. ഫോൾഡ് ചെയ്ത് കണ്ടുകൊണ്ട് ഇത്രയും കഷ്ടപ്പെടുത്തിയ ഒരു മൂർഖൻ പാമ്പെന്ന് പറഞ്ഞാൽ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ തവണത്തെ പാമ്പ് ഇതുപോലെ തന്നെ കഷ്ടപ്പെടുത്തിയതാണ്. എങ്കിലും ഇവനാണ് കൂടുതൽ നമ്മളെ ടൈം എടുപ്പിച്ചത്. ഒത്തിരി സമയമെടുത്തു. നിങ്ങൾ കാണുന്ന വീഡിയോയുടെ ഇരട്ടി സമയമുണ്ടായിരുന്നു. വീഡിയോ നമ്മൾ കുറച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ്. ഓക്കെ, കണ്ട എല്ലാവർക്കും പ്രത്യേകം നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു.